നാളെക്കുറിച്ച് നമുക്കൊക്കെ ഒരുപാട് പ്രതീക്ഷകളാണല്ലേ? പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഓരോ ദിവസം ഉറങ്ങാൻ കിടക്കുമ്പോഴും പിറ്റേ ദിവസം ഉണർന്നെണീക്കുമ്പോൾ ഇന്നത്തെ ഒരു ദിവസം നീട്ടി തന്നതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ എണീക്കാനായിട്ട്. കാരണം നമ്മുടെ ജീവിതം നൈമിഷികമാണ്. നാളെ എന്താണ് സംഭവിക്കാന്ന് ഒരാൾക്കും പ്രവചിക്കാനോ ഒരാൾക്കും പറയാനോ പറ്റില്ല. നാം എന്ന സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ജീവിതങ്ങൾ ഒരു പക്ഷേ നമുക്ക് ചുറ്റും ഉണ്ടായിരിക്കാം. നമ്മളൊരാൾ ഇല്ലാതായി കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും വെള്ളപ്പൊക്കാവും എന്നാണ് നമ്മുടെയൊക്കെ ധാരണ. നമ്മൾ ചിന്തിക്കും, ഒരു ദിവസം നമ്മൾ ഈ ഭൂമി വിട്ടു പോയി കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ളവര് എന്ത് ചെയ്യും, നമ്മളില്ലാതെ അവരെങ്ങനെ ജീവിക്കും? അതൊക്കെ വെറുതെയാ. പിന്നെയും സമയം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. സഫലമീ യാത്ര എന്നുള്ള എന്നെ കക്കാടിന്റെ കവിതയിൽ പറഞ്ഞ പോലെ, കാലമിനിയുമുരുളും വിഷു വരും, വർഷം വരും, തിരുവോണം വരും, പിന്നെയോരോ തളിരിനും പൂവരും കായ്വരും, അപ്പോഴാരെന്നും എന്തെന്നും ആർക്കറിയാം. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഈ ഭൂമുഖത്ത് നിന്ന് പോകുന്ന നിമിഷത്തിൽ നമ്മൾ പറയും നമുക്ക് ഒരുപാട് ബന്ധുക്കളുണ്ട്, നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, നമുക്ക് വേണ്ടപ്പെട്ടവരുണ്ട്, ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഫ്രണ്ട്സ് ഉണ്ട്. അതിൽ പകുതിയിലേറെ പേർ നമ്മൾ ഇന്നില്ല എന്നുള്ള സത്യം അറിയുക പോലുമില്ല. അറിയാവുന്ന ചിലരൊക്കെ ആ വാർത്ത കേൾക്കുമ്പോൾ ഒരു പ്രണാമം, ഒരു ആദരാഞ്ജലി, ഒരു നിമിഷം ചിലപ്പോഴൊന്ന് പതറിയേക്കാം. ഏറ്റവും അടുത്ത് നിൽക്കുന്ന കുറച്ചാളുകൾ കുറച്ച് നാളത്തേക്ക് നമ്മളൊന്ന് ഓർക്കും. നമ്മുടെ വീടുകളിലാണെങ്കിൽ ആ ഒരു ഓർമ്മ ഒരു ഫോട്ടോ ആയിട്ട് ചുമരിലുണ്ടാവും. പതുക്കെ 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 നമ്മുടെ ഓർമ്മകളൊക്കെ എല്ലാവരുടെ മനസ്സിൽ നിന്ന് ഇങ്ങനെ മാഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് പൊട്ടിപ്പോകുന്ന നീർക്കുമിളകളാണ് നമ്മുടെയൊക്കെ ജീവിതം. ചിലപ്പോ നമുക്ക് വേണ്ടപ്പെട്ടവരോട് യാത്ര പറയാനുള്ള ഒരു അവസരം പോലും ദൈവം നമുക്ക് തന്നു വരില്ല. നമുക്ക് കിട്ടിയിട്ടുള്ള നല്ല കാര്യങ്ങളിൽ ഒരു നന്ദി വാക്ക് പോലും പറയാനുള്ള അവസരം ചിലപ്പോൾ തന്നു വരില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇന്നിൽ ജീവിക്കാൻ ശ്രമിക്കൂ. നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യൂ. നിങ്ങൾക്കിഷ്ടമുള്ള ആഹാരം വയറ് നിറച്ച് കഴിക്കൂ. ഒന്നും നാളേക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കണ്ട. അതിഥികൾ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുള്ള പാത്രങ്ങളൊക്കെ അലമാരിൽ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടാവില്ലേ? ആ അലമാരയിൽ നിന്ന് ഉപയോഗിക്കാത്ത പാത്രങ്ങളെടുത്ത് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കൂ. ഒരു ദിവസം നിങ്ങൾ തന്നെ നിങ്ങളെ വീട്ടിലെ അതിഥിയായി മാറും. ഉപയോഗിക്കാതെ വെച്ചിട്ടുള്ള വസ്ത്രങ്ങളുണ്ടെങ്കിൽ അതെടുത്ത് സ്വയം കണ്ണാടിയിലൊന്ന് നോക്കൂ.
കാണാൻ ഇഷ്ടമുള്ള സ്ഥലങ്ങളൊക്കെ പോയി കാണൂ. ഇഷ്ടമുള്ളവരോടൊപ്പം സമയം ചെലവഴിക്കൂ. സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവരോടൊക്കെ സംസാരിക്കാൻ സമയം കണ്ടെത്തൂ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണാൻ ആഗ്രഹിച്ചിട്ട് കാണാൻ പറ്റാതെ പോയ സ്ഥലങ്ങളെയോ വ്യക്തികളെയോ കാണാൻ ശ്രമിക്കൂ. നാളേക്ക് വേണ്ടി ബാങ്കിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പൈസയെടുത്ത് സ്വന്തം ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് വേണ്ടി ചെലവ് ചെയ്യൂ. ഇഷ്ടപ്പെട്ടൊരു സിനിമ കാണൂ. സമയം കിട്ടുമ്പോഴൊക്കെ നമ്മുടെ വീടിന്റെ മുൻപിൽ ഇങ്ങനെ ഒരു ചാരുകസാരയിലിരുന്ന് പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് ഇഷ്ടപ്പെട്ട പാട്ട് കേട്ടുകൊണ്ടേയിരിക്കൂ. ഓരോ നിമിഷവും നിങ്ങൾ ജീവിക്കൂ. നാളെയോ ഓർത്തല്ല, ആരെയും തൃപ്തിപ്പെടുത്താനുമല്ല. എന്നും രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ടെൻഷനുകളൊന്നുമില്ലാതെ ഉറങ്ങാൻ പാകത്തിന് മനസ്സിൽ സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്തു എന്നാലോചിച്ച് കണ്ട് സുഖമായി ഉറങ്ങൂ. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കേണ്ട എന്നല്ല, അതോടൊപ്പം കുറച്ച് സമയം നമുക്ക് വേണ്ടിയും ജീവിക്കൂ. കാരണം നമ്മളിവിടുന്ന് പോയാലും ആർക്കും ഒരു നഷ്ടവുമില്ലെന്ന് മനസ്സിലാക്കുക. ശുഭദിനം.